അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അറിയണത് നമ്മളെല്ലാവരും പുണ്യമാക്കപ്പെട്ട റജബ് മാസത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. ഈ റജബ് മാസത്തിൽ ഒരുപാട് പണ്ഡിത മഹത്തുക്കൾ മൺമറഞ്ഞു പോയ ഒരു മാസം കൂടെയാണ് ഈ റജബ് മാസം. ഇന്ന് നമുക്ക് എല്ലാവർക്കും പരിചിതമായ ഒരു മഹാനാണ് മർഹൂം നാട്ടിക വി മൂസ മുസ്ലിയാർ. നാട്ടിക ഉസ്താദിൻ്റെ വഫാത്ത് ദിനം കൂടെയാണ് ഇന്ന്. അതുകൊണ്ട് എല്ലാവരും നാട്ടിക ഉസ്താദിൻ്റെ പേരിൽ ഒരു ഫാത്തിഹയെങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്ന, എന്താണ് നമുക്ക് കഴിയുന്നത്, സൂറത്ത് യാസീനൊക്കെ ഓതി, തഹ്ലീലു സൂറത്ത് ഇഖ്ലാസൊക്കെ ഓതി ദുആ ചെയ്യുക. നമ്മുടെ എന്തൊരാവശ്യം, നമ്മുടെ മുറാദുകളൊക്കെ നിറവേറാൻ ഈ മഹാന്മാരുടെ ഹക്ക് ജാഹ് ഫളിൽ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ എല്ലാവരും കഴിയുന്നതൊക്കെ ചൊല്ലിയിട്ട് ഹദിയ ചെയ്യുക. ഈ നമ്മൾ നല്ല നിയ്യത്തോടു കൂടി എന്ത് കാര്യം ചെയ്താലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും മുറാദുകളൊക്കെ പെട്ടെന്ന് പൂവണിഞ്ഞു തരും. അപ്പോൾ ഈ മഹാന് ഒരുപാട് കറാമത്തുകൾ കാണിച്ചു തന്ന ഒരു മഹാനും കൂടെയാണ് നാട്ടിക ഉസ്താദ്. ഇന്ന് നാട്ടിക ഉസ്താദിൻ്റെ വഫാത്ത് ദിനമാണ്. അള്ളാഹു മഹാനുഭവൻ്റെ ദറജ ഉയർത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെയൊക്കെ എല്ലാവരുടെയും എല്ലാ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു ചോദ്യവും അതിനുള്ള ഉത്തരവും ആയിട്ടാട്ടോ. അപ്പോൾ നമ്മളോട് ആരെങ്കിലുമൊക്കെ ഒരു കാര്യം നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ലെങ്കിൽ നമ്മളിൽ പലരും പറയണ കേട്ടിരിക്കണ്. ചിലരൊക്കെ പറയും അള്ളാഹു ആലം പറയും, ചിലർ പറയും അള്ളാഹു റസൂലുഹു ആലം. ഇത് പറയുന്നതിൻ്റെ വിധി എന്താണ്? അപ്പോൾ ആരെങ്കിലും ഒരു കാര്യം നമ്മളോട് ചോദിക്കുകയും അതിനെ സംബന്ധിച്ച് നമുക്കൊരു അറിവുമില്ലെങ്കിൽ നമ്മൾ പറയില്ലേ അള്ളാഹു ആലം അല്ലെങ്കിൽ അള്ളാഹു റസൂലു ആലം. അപ്പോൾ അള്ളാഹുവിനും അവൻ്റെ റസൂലിനും അറിയാം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇങ്ങനെ പറയലിൻ്റെ വിധി എന്താണ്? അപ്പോൾ അങ്ങനെ പറയണത് കൊണ്ട് എന്തുദ്ദേശിച്ചിട്ടാണ് അവരങ്ങനെ പറയണത്? അപ്പോൾ അള്ളാഹുവിനും അവൻ്റെ റസൂലിനും അറിയാം. അപ്പം അപ്പോൾ ഇങ്ങനെ പറയൽ നമുക്ക് സുന്നത്താണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിൽ പലരും നമുക്കറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അള്ളാഹു ആലം അല്ലെങ്കിൽ അള്ളാഹു റസൂലുഹു ആലം എന്ന് പറയണത് കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു അറിവാണ്, എല്ലാവർക്കും ഉപകാരപ്രദമായ അറിവായതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. ഇന്ന് നാട്ടിക ഉസ്താദിൻ്റെ പേരിൽ എല്ലാവരും കഴിയുന്ന ഹദിയൊക്കെ ചെയ്ത് പരിശുദ്ധ ഖുർആനോ ഒക്കെ ഓതി ദുആ ചെയ്യണം. നമ്മൾ ഓതുമ്പോൾ നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ എന്താണെങ്കിലും അത് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നല്ല നിയ്യത്തോടു കൂടി ചെയ്താൽ നമ്മുടെ പ്രാർത്ഥന തട്ടിക്കളയൂല. നമ്മൾ എന്ത് കാര്യമുണ്ടെങ്കിലും അള്ളാഹുവിനോട് ചോദിക്കുക. അള്ളാഹുവിൻ്റെ പണ്ഡിത മഹത്തുക്കളെ ഔലിയാക്കളെയൊക്കെ മുൻനിർത്തിയിട്ട് നമ്മൾ എന്ത് കാര്യം ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് നിറവേറ്റിത്തരും. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.